സൗദി അറേബ്യയിലെ വിവാഹങ്ങൾ എന്നും ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് കൗതുകം പകരുന്ന ഒന്നാണ്. അറേബ്യൻ നാടുകളിലെ സമ്പന്നതയും ആതിഥേയ മര്യാദയും ഒരുപോലെ പ്രതിഫലിക്കുന്ന ഇത്തരം ആഘോഷങ്ങൾ പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയും അതിന് പിന്നാലെ ഉയർന്ന ചർച്ചകളും ഈ വിഷയത്തിന് പുതിയൊരു തലം തുറന്നിരിക്കുകയാണ്. ഇന്റർനെറ്റ് യുഗത്തിൽ വിവരങ്ങൾ എത്ര വേഗത്തിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നതിനും അവ എങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു എന്നതിനും ഉത്തമ ഉദാഹരണമായി സൗദി അറേബ്യയിലെ വിവാഹവുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന ദൃശ്യങ്ങൾ. ആധുനിക കാലത്തെ ഡിജിറ്റൽ യുഗം ഇത്തരം കാഴ്ചകളെ എങ്ങനെ ആഘോഷിക്കുന്നുവെന്നും അതിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്നും മനസ്സിലാക്കണം. എക്സ്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ വീഡിയോ കണ്ടത്. വീഡിയോയുടെ ദൃശ്യങ്ങൾ ഇപ്രകാരമായിരുന്നു. സൗദിയിലെ പരമ്പരാഗത വസ്ത്രമായ തോബ് ധരിച്ച പുരുഷന്മാർ വരിവരിയായി ഒരു മജ്ലിസിൽ ഇരിക്കുന്നു. വധുവിന്റെ സഹോദരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി വലിയൊരു പേപ്പർ പെട്ടിയുമായി വരികയും അതിൽ നിന്നും തിളങ്ങുന്ന മഞ്ഞ നിറത്തിലുള്ള കട്ടികൾ അതിഥികൾക്ക് ഓരോന്നായി നൽകുകയും ചെയ്യുന്നു. കാഴ്ചയിൽ 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടികളോട് അസാമാന്യമായ സാമ്യമുള്ളതായിരുന്നു ഇവ. സൗദിയിലെ രാജകീയ വിവാഹം അതിഥികൾക്ക് സ്വർണ്ണക്കട്ടികൾ സമ്മാനം എന്ന അടിക്കുറിപ്പ് കൂടി വന്നതോടെ സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുത്തു. സൗദിയിലെ അതിശയിപ്പിക്കുന്ന സമ്പന്നതയെക്കുറിച്ചും ആഡംബരത്തെക്കുറിച്ചും കമന്റുകൾ നിറഞ്ഞു. വീഡിയോയെ ചൊല്ലിയുള്ള ചർച്ചകൾ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് സൗദിയിൽ നിന്നുള്ള പ്രദേശവാസികൾ തന്നെ സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. വീഡിയോയിൽ കാണുന്നത് യഥാർത്ഥ സ്വർണ്ണക്കട്ടികളല്ല, മറിച്ച് സ്വർണ്ണ നിറത്തിലുള്ള തിളങ്ങുന്ന ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ പ്രീമിയം ചോക്ലേറ്റുകളാണ്. മിഡിൽ ഈസ്റ്റിലെയും പ്രത്യേകിച്ച് സൗദിയിലെയും ഉന്നത കുലജാതരുടെ വിവാഹ വിരുന്നുകളിൽ ഇത്തരത്തിൽ ആഡംബര ചോക്ലേറ്റുകൾ സമ്മാനമായി നൽകുന്നത് ഒരു പതിവാണ്. ഇതിനായി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ചോക്ലേറ്റ് ബ്രാൻഡുകളെയാണ് അവർ ആശ്രയിക്കുന്നത്. സ്വർണ്ണക്കട്ടികളുടെ കൃത്യമായ അളവിലും ആകൃതിയിലും നിർമ്മിക്കപ്പെട്ട ഈ ചോക്ലേറ്റുകൾ കണ്ടാൽ ആരും ആദ്യം ഒന്ന് തെറ്റിദ്ധരിച്ചു പോകും. അറബ് രാജ്യങ്ങളിൽ അതിഥികളെ സ്വീകരിക്കുന്നതിൽ ചില പ്രത്യേക ചിട്ടവട്ടങ്ങളുണ്ട്. സൗദി കോഫിയാണ് ഇതിൽ പ്രധാനം. കയ്പുള്ള ഈ കാപ്പിക്കൊപ്പം മധുരമുള്ള ഈന്തപ്പഴമോ അല്ലെങ്കിൽ വിശിഷ്ടമായ ചോക്ലേറ്റുകളോ നൽകുന്നത് അവിടുത്തെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. വിവാഹം പോലുള്ള വലിയ ചടങ്ങുകളിൽ അതിഥികൾക്ക് നൽകുന്ന ഈ മധുര പലഹാരങ്ങൾ പോലും ആഡംബരത്തിന്റെ പ്രതീകമായിട്ടാണ് നിർമ്മിക്കപ്പെടുന്നത്. സ്വർണ്ണക്കട്ടികളുടെ രൂപത്തിലുള്ള ചോക്ലേറ്റുകൾ ഇത്തരത്തിൽ അതിഥികളെ സന്തോഷിപ്പിക്കാനും കൗതുകം പകരാനുമായി പ്രത്യേകം ഓർഡർ ചെയ്ത് നിർമ്മിക്കുന്നവയാണ്. ഇത് വധുവിന്റെ വീട്ടുകാരുടെ സമ്പന്നതയേക്കാൾ ഉപരിയായി അതിഥികൾക്ക് നൽകുന്ന വലിയ ബഹുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. സൗദിയിലെയും UAE-യിലെയും വിപണികളിൽ സ്വർണത്തിന്റെ നിറവും ആകൃതിയിലുമുള്ള ചോക്ലേറ്റുകൾ വലിയ ആവശ്യക്കാരുണ്ട്. സ്വിസ് ചോക്ലേറ്റുകളും ബെൽജിയം ചോക്ലേറ്റുകളും ഉപയോഗിച്ചാണ് ഇവ സാധാരണയായി നിർമ്മിക്കുന്നത്. പുറമെ സ്വർണത്തിന്റെ തിളക്കം നൽകാനായി ഭക്ഷ്യയോഗ്യമായ ഗോൾഡ് ഫോയിലുകൾ വരെ ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സാമാന്യ ജനങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ അത് യഥാർത്ഥ സ്വർണമാണെന്ന് തോന്നിപ്പിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. ഈ സംഭവം മറ്റൊരു പ്രധാന വശത്തേക്ക് കൂടി വിരൽ ചൂണ്ടുന്നു: ഇന്റർനെറ്റിലെ തെറ്റായ വിവരങ്ങളുടെ വ്യാപനം. ഒരു ദൃശ്യം കിട്ടിയാൽ അതിന്റെ ആധികാരികത പരിശോധിക്കാതെ അതിശയോക്തി കലർന്ന തലക്കെട്ടുകൾ നൽകുന്നത് സോഷ്യൽ മീഡിയ പേജുകളുടെ രീതിയായി മാറിയിട്ടുണ്ട്.
ഈ വീഡിയോയുടെ കാര്യത്തിലും സംഭവിച്ചത് മറ്റൊന്നല്ല. സ്വർണ്ണക്കട്ടികൾ വിതരണം ചെയ്തു എന്ന വാർത്തയിലൂടെ ദശലക്ഷക്കണക്കിന് വ്യൂസ് നേടാൻ പല പേജുകൾക്കും സാധിച്ചു. എന്നാൽ സത്യം പുറത്തു വന്നതോടെ ആഡംബരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആ രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും ഭക്ഷണ രീതികളെയും കുറിച്ചുള്ള അറിവുകളിലേക്ക് വഴിമാറി. ഈ വീഡിയോയിൽ കണ്ടത് ചോക്ലേറ്റ് ആണെങ്കിലും സൗദിയിലെ വിവാഹങ്ങളിൽ യഥാർത്ഥ സ്വർണവും പണവും സമ്മാനമായി നൽകുന്ന രീതിയും നിലവിലുണ്ട്. നക്ത എന്നറിയപ്പെടുന്ന ഒരു ആചാരപ്രകാരം അടുത്ത ബന്ധുക്കൾക്കും വധുവിനും വലിയ തുകകൾ സമ്മാനമായി നൽകാറുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തിന് വരുന്ന അതിഥികൾക്ക് അത്തർ, വില കൂടിയ ഔത്ത്, പട്ടുതുണികൾ എന്നിവയും സമ്മാനിക്കാറുണ്ട്. അതിനാൽ തന്നെ സ്വർണ്ണക്കട്ടി വാർത്ത കണ്ടപ്പോൾ പലരും അത് വിശ്വസിക്കാനുള്ള കാരണവും അറേബ്യൻ നാടുകളിൽ നിലനിൽക്കുന്ന ഇത്തരം വലിയ സമ്മാന രീതികൾ തന്നെയാണ്. സൗദി വിവാഹത്തിലെ സ്വർണ്ണക്കട്ടി വിതരണ വീഡിയോ ഒരു മധുരമുള്ള ഓർമ്മപ്പെടുത്തലാണ്. കാണുന്നതെല്ലാം സത്യമാകണമെന്നില്ല. ആഡംബരത്തിന്റെ പര്യായമായിട്ടാണ് പലപ്പോഴും ഗൾഫ് രാജ്യങ്ങളെ ലോകം കാണുന്നത്. എന്നാൽ അതിനപ്പുറം വലിയൊരു സാംസ്കാരിക പൈതൃകവും ഓരോ ആഘോഷത്തിനും പിന്നിലുണ്ട്. സ്വർണ്ണക്കട്ടിയുടെ രൂപത്തിലുള്ള ആ ചോക്ലേറ്റുകൾ അതിഥികൾക്ക് നൽകിയ മധുരം പോലെ തന്നെ ഈ വാർത്തയുടെ സത്യം പുറത്തു വന്നപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ മറ്റൊരു വലിയ വിരുന്നായി മാറി.